നല്ല മഴ അല്ലേ? എല്ലാവർക്കും സുഖമല്ലേ?
Shalmaa Beauty Vlog എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലിൽ ബ്യൂട്ടി ടിപ്സാണ് അല്ലെങ്കിൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് കാണുക. പക്ഷെ അതൊക്കെ എപ്പോഴെങ്കിലും ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രം ഇടാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും എന്താ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കണം. അത് അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനെന്തെങ്കിലും സത്യം ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ജീവിതം, എല്ലാവരുടെ ജീവിതം വ്യത്യസ്തമായിരിക്കും, എല്ലാവർക്കും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ചാനലിലൂടെ ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റുന്നത് എൻ്റെ ജീവിതവും ഞാൻ കണ്ട കാഴ്ചകൾ അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് രൂപത്തിൽ ഞാൻ വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചത്. എത്രത്തോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്യും അതിനനുസരിച്ച് കൂടുതൽ വീഡിയോസ് ഇടാം. അപ്പം എന്തായാലും എൻ്റെ ഒരു ദിവസത്തെ ദിവസം ആരംഭിക്കുന്ന ഒരു കാപ്പി കുടിച്ചിട്ടാണ്. അപ്പോൾ എനിക്കെൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എൻ്റെ ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എന്ത് വേണമെങ്കിലും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, കാപ്പി. രാവിലത്തെ ഒരു കാപ്പി. അത് വെറും വയറ്റിൽ തന്നെ കുടിക്കണമെന്ന് നിർബന്ധമാണ്. അതൊട്ടും നന്നല്ല. എൻ്റെ മോള് എപ്പോഴും വഴക്ക് പറയും, വലിയ മോള് എപ്പോഴും എന്നെ വഴക്ക് പറയും, രാവിലെ ഇങ്ങനെ കാപ്പി കുടിക്കണ്ട പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വരുമ്പോൾ അവൾ രാവിലെ വെറും വയറ്റിൽ ഒന്നില്ലെങ്കിൽ ജീരക വെള്ളം അല്ലെങ്കിൽ ഉലുവ വെള്ളം അല്ലെങ്കിൽ പട്ട തിളപ്പിച്ച വെള്ളം ഇങ്ങനത്തെയൊക്കെ കുടിക്കുകയുള്ളൂ. ആ സമയത്ത് മാത്രം ഞാൻ അവളെ നിർബന്ധിക്കുന്നതുകൊണ്ട് കുടിക്കും. അപ്പോൾ ഇനി മുതൽ അതൊക്കെ ഒരു ശീലമാക്കണം. കാരണം പ്രായം കൂടി വരികയാണേ, ഒരുപാട് പ്രായമുണ്ടേ. അപ്പോൾ ഇനി അതൊക്കെ ശീലമാക്കണം അല്ലേ. എന്തായാലും ഞാൻ രാവിലെ ഒരു കാപ്പി കുടിച്ച് അത് കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയും ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയെടുത്ത് പിന്നെ ഒരു ചമ്മന്തിയൊക്കെ നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷെ ചമ്മന്തി അരക്കാൻ ഒരു മടി, രാവിലെ എണീറ്റിട്ട് ഞാനും ചെറിയ മോളും മാത്രമേ ഉള്ളൂ. അത് ഒരു മടിയായ കാരണം കൊണ്ട് ഞാൻ കുറച്ച് അച്ചാറും സൈഡിൽ വെച്ചിട്ട് ചായയും, ചായയല്ല കട്ടൻ കട്ടൻ കാപ്പി, ഇതും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പി എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒഴിവാക്കാം, പക്ഷെ രാവിലത്തെ കാപ്പി ഒഴിവാക്കാൻ പറ്റുകയില്ല, പറ്റാറേയില്ല. അപ്പോൾ ഇതൊക്കെ കൂടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ രാവിലെ തന്നെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ എല്ലാ ഉച്ചക്കലുള്ള കാര്യങ്ങളും ചെയ്തു വെക്കും. അല്ലെങ്കിൽ വൈകുന്നേരം വരെ നമ്മൾ കിച്ചണിൽ കിച്ചണിൽ തന്നെ ആയിരിക്കും.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയുണ്ടാവും. അപ്പോൾ ഈ രാവിലെ തന്നെ ഈ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ഫ്രീ ആയി കിട്ടും. ആ സമയത്ത് നമുക്ക് നമ്മളുടെ എന്ത് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ എന്തെങ്കിലും സമയം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ കിട്ടില്ലേ, ചെയ്യാൻ പറ്റില്ലേ. അപ്പം ഞാൻ ഞാനും ചെറിയ മോളും വീട്ടിൽ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചോറ് മതി. അപ്പോൾ എൻ്റെ കുക്കറാണെങ്കിൽ വലിയ കുക്കറാണ്. ഞാൻ കുറച്ച് പരിപ്പും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വേവിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെ ഒരു പാത്രം വെച്ച്, ഞാൻ സാധാരണ ഇങ്ങനെ വേവിക്കാറുണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അരിയൊക്കെ ഈ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളത്തിൻ്റെ മേലെ ഈ ഒരു പാത്രം വെക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനൊരു മനസ്സിലൊരു ഐഡിയ തോന്നി. ആദ്യം പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ അരി ഇടാറ്, പക്ഷെ അത് നടന്നില്ല, അത് ഫ്ലോപ്പായി പോയി ആ ഐഡിയ. നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിത് എന്ത് ചെയ്തു, അതൊക്കെ മാറ്റിയിട്ട്, അതായത് എനിക്ക് കുറച്ച് തലേ ദിവസത്തെ കുറച്ച് ചോറും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അപ്പം അതും ഇതിലിടണം. അത് രണ്ടും ഇത് കുറച്ച് പഴയ ചോറുണ്ടെങ്കിൽ നമ്മുടെ ഈ ചോറിന് നല്ലൊരു സോഫ്റ്റായി കിട്ടും. നമ്മൾ നാട്ടിലൊക്കെ വിറകടുപ്പിൽ വെക്കില്ലേ, അതേപോലെ കിട്ടും ചോറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ ചോറ് ഇടുന്നത്. അല്ലെങ്കിലും ബാക്കിയായതല്ലേ, കളയണ്ടല്ലോ, നമുക്ക് അത് ഇതിലിട്ട് കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. അപ്പോൾ എന്താ പറയുന്നതുണ്ടോ, ഇങ്ങനെ പാത്രം മാറ്റിയിട്ട് ഞാൻ ആ അരി ചോറിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ സാധാരണ ചെറിയൊരു പാത്രം താഴെ വെച്ചത് എന്തിനാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പരിപ്പ് വെച്ച പാത്രത്തിൻ്റെ മേലെ ഫുള്ളും ചോറും ഇതൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നേരെ ഇറക്കി വെച്ചാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ വലിയ കുക്കറാവുകൊണ്ട് കുറച്ച് സ്ഥലം ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വേവിക്കുമ്പോൾ രണ്ടും ഒരുമിച്ചിട്ട് വെന്ത് കിട്ടും. പിന്നെ കുറച്ച് പരിപ്പ് രസം വയ്ക്കാനാണ്, വളരെ കുറച്ച് പരിപ്പ് മതി. കൂടുതലൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വേറെ വേറെ വേവിക്കാം. പിന്നെ എൻ്റെ അടുത്ത് ചെറിയ കുക്കറില്ല, വലിയ കുക്കർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ രസത്തിനുള്ള പുളിയും കുറച്ച് നല്ല ചുടുവെള്ളം പുളിയിൽ ഒഴിച്ച് വെച്ചാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. കിട്ടുമല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതും കുതിർത്താൻ വെച്ച് പിന്നെ കുറച്ച് ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് രസത്തിലേക്കുള്ളത്. പിന്നെ ഒരു ക്യാബേജ് തോരൻ, ഉപ്പേരി. ഞങ്ങൾ ഉപ്പേരി പറയും, ചിലർ തോരൻ പറയും. എന്തായാലും ആ സംഭവം ഉണ്ടാക്കാൻ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കലേക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഞാൻ അരിഞ്ഞ് പിന്നെ നല്ല കറിവേപ്പില, എൻ്റെ അടുത്ത് എപ്പോഴും കറിവേപ്പില എൻ്റെ വീട്ടിലുണ്ടാവും. ഞങ്ങൾക്ക് ചെറിയൊരു ബാൽക്കണിയാണ്, വലിയ വെയിലൊന്നും കിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാതെ എല്ലാ ദിവസവും പറിക്കാനുള്ള കറിവേപ്പില അതിൽ നിന്ന് തന്നെ കിട്ടും. അതൊക്കെ കഴുകി, നമ്മുടെ വീട്ടിലാണെങ്കിലും പുറത്തെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നന്നായിട്ട് തന്നെ കഴുകുക. കഴുകിയിട്ട് എല്ലാറ്റിലേക്കും രസത്തിലേക്കും, രസത്തിൽ ഇടാൻ എനിക്ക് മല്ലിയിലയല്ല കറിവേപ്പില മാത്രമാണ് ഇടേണ്ടത്. അപ്പം അങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി.
ഇത് ഞാൻ ഈ പണികളൊക്കെ തുടങ്ങിയത് ഒരു എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളത് കൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം ഇരുന്ന് കുറച്ച് സമയം രാവിലെ തന്നെ എണീറ്റിട്ട് ഇത് ആർക്കും മെസ്സേജ് അയച്ചതൊക്കെ ചെക്ക് ചെയ്യലോ, അതൊക്കെ നന്നല്ലാത്ത കാര്യമാണ്. പക്ഷെ എല്ലാവരും ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടെ ഒരു ഞാൻ എണീക്കണത് എപ്പോഴും ഒരു നാലര അഞ്ച് മണിയായ എൻ്റെ ഉറക്കം കഴിയും. പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഇപ്പം ആരും ഇല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ കുറച്ച് സമയം കൂടെ കിടക്കും. കാരണം ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം എൻ്റെ പൂച്ചക്കുട്ടന്മാരും എണീറ്റിട്ട് അവർക്കും ഭക്ഷണത്തിന് അവർ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അറിയാത്ത പോലെ അവിടെ തന്നെ കുറച്ച് സമയം കിടക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതൊരു എട്ടര എട്ടേ മുക്കാലായതുകൊണ്ട് ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിയായപ്പോഴാണ് ഈ പണികളൊക്കെ കഴിഞ്ഞത്. അല്ലെങ്കിൽ നേരത്തെ കഴിയും, ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ എല്ലാ പണികളും കഴിയും. അത് അഞ്ചര ആറ് മണിക്കൊക്കെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പത്ത് മണിയാകുമ്പോഴത്തേനും ഫുള്ളും പണിയും കുളിയും എല്ലാം കഴിയും. അങ്ങനെയാണ്. ഇതൊക്കെ ഇപ്പോൾ വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്ളോഗൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. പിന്നെ ഇതാണ് ഉപ്പേരിയൊക്കെ വെന്തു. ഇതൊന്നും അറിയാലോ അല്ലേ, ക്യാബേജൊക്കെ പെട്ടെന്ന് ഒറ്റൊരു ആവിയിൽ വേവുന്ന സാധനങ്ങളാണ്. പിന്നെ രസം റെഡിയായി. ഇപ്പോൾ രസത്തിൻ്റെ ഒക്കെ റെസിപ്പി എല്ലാം ഓരോരുത്തരും ഓരോ തരത്തിലാണ് ഉണ്ടാക്കുക. എന്നാലും എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം മഴയും കൂടിയല്ലേ, അപ്പോൾ ഇതിൻ്റെ ഒരു ഈ രസം ഒന്ന് ചൂടോടെ വെറും വെറുതെ നമ്മൾ ഒരു ഒരു ഗ്ലാസ് രസം കുടിച്ചാൽ തന്നെ നല്ല ഒന്ന് എന്താ പറയുക, ബോഡിയൊക്കെ ഒന്ന് ചൂടാവും. പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചത്, ചെറിയ ചെറിയ കുട്ടി കുട്ടി പപ്പടം, പപ്പടം എന്നല്ല ഇതിനെ പറയുക, ഇതിന് വേറെ എന്താ പറയുക, എന്തോ സംഭവം പപ്പടം പോലെ തന്നെ. അപ്പോൾ അതും കുറച്ച് പൊരിച്ചെടുത്ത് പൊരിക്കുക വറുക്കുക എന്താ പറയുക, അതന്നെ സംഭവം. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു കുറച്ച്. പിന്നെ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനും മോളും മാത്രമുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ എല്ലാവരും ഉണ്ടാവും, പിന്നെ ഒറ്റ ദിവസത്തിൽ തന്നെ കഴിയും. പക്ഷെ ഞങ്ങൾ രണ്ടാളാവുമ്പോൾ ഇത് ഒരു ഒരു കിലോ ചിക്കനൊക്കെ മൂന്നാല് ദിവസം ചിലപ്പം നിൽക്കും. അതിൻ്റെ ഞാനും കുറച്ച് കഴിക്കുള്ളൂ, അവളും കുറച്ച് കഴിക്കുള്ളൂ. അപ്പോൾ ചിക്കനും പൊരിച്ച് ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇതും കൂടെ ഇതിൻ്റെ മേലെ ഇട്ടിട്ട് അതും കൂടി ഫ്രൈ ചെയ്തെടുത്താൽ നല്ല നല്ല ടേസ്റ്റും ഉണ്ടാവുക, നല്ല മണം നല്ല ടേസ്റ്റും ഉണ്ടാവും. എല്ലാവരും നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഞാൻ എപ്പോഴും ഇങ്ങനെ ഇടാറുണ്ട്. മക്കൾക്കും ഇഷ്ടമാണ് ഇങ്ങനെ ഇട്ടാൽ വെളുത്തുള്ളി കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചിക്കനും അങ്ങനെ പൊരിച്ചെടുത്തു വറുത്ത്.
പിന്നെന്താ, പിന്നെ ഒരു അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ട് അതാണിന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം. ലഞ്ച് പറയുന്നത് അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്, എനിക്ക് വീട് ക്ലീൻ ചെയ്യാൻ, അടിക്കാനും തുടക്കാനും ബാത്റൂം കഴുകാനും ഒക്കെ ഒരു പെണ്ണ് വരുന്നുണ്ട്. പാത്രം അവൾ കഴുകുമായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അവൾ രാവിലെ നേരത്തെ വരും, എട്ട് മണിയാകുമ്പത്തേനും ആ കുട്ടി വരും. അപ്പോൾ പിന്നെയും പാത്രങ്ങൾ അടുക്കളയിലുണ്ടാവും. പിന്നെ എനിക്ക് അത്ര തന്നെ കഴുകണ അങ്ങനെ എല്ലാം ഒരുമിച്ചിട്ട് ആ കച്ചറയിൽ തന്നെ ഇട്ടിട്ട് കഴുകുമ്പോൾ എനിക്കൊരു തൃപ്തി വരില്ല. പിന്നെ ഏത് സമയത്തും അടുക്കളയിൽ പാത്രങ്ങൾ കുമിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഞാൻ തന്നെ കഴുകിക്കോളാം പറഞ്ഞിട്ട് ഞാനിപ്പോൾ അപ്പൊക്കെ അപ്പം കഴുകിയെടുക്കുമ്പോൾ എപ്പോഴും കിച്ചൺ നല്ല വൃത്തിയുണ്ടാവും. അതുകൊണ്ട് എൻ്റെ കുഞ്ഞൊരു എന്താണ് മണി പ്ലാന്റ് അത് പുറത്തുനിന്ന് ഒടിഞ്ഞ് കിടക്കണം. അപ്പം ഞാനതിൽ കൊടുന്ന് വെച്ചത് അതിലിപ്പോൾ വേര് വരുന്നുണ്ട്. പിന്നെ ഇതെന്താ കവി ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, ഇത് സിങ്ക് കഴുകിയ ചകിരിയും കൊണ്ടല്ല, അല്ലെങ്കിൽ ആ എന്താ പറയുക അതിനെ സ്ക്രബ്ബറും കൊണ്ടല്ല പാത്രം കഴുകുന്നത്, വേറെ തന്നെയാണ്. അത് ഞാനവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. പാത്രം കഴുകുന്നത് ഇത് കണ്ടില്ലേ, ഇതാണ്. ഇതും കഴുകി വെക്കുക. ഇത് ചിലരിങ്ങനെ വെള്ളത്തിൽ അതിൽ തന്നെ ഇട്ട് വെക്കുക. അപ്പം എന്താണെന്ന് പറയുക, ഒരു സ്മെല്ല് വരും. പിന്നെ അത് അതിൽ അണുക്കളെന്തെങ്കിലും വന്നാൽ അതും ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് തെറി പറഞ്ഞതല്ല കേട്ടോ, കൈ കൊണ്ട് കാണിച്ചത്. അത് ആ ഒക്കെ തെറ്റാണെന്ന് പറയാൻ പറഞ്ഞതാണ്. അപ്പം ഇതാണ് എൻ്റെ ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കിയത് ചോറും. ചോറ് പിന്നെ ഞങ്ങൾ എപ്പോഴും റെഡ് റൈസാണ്, മട്ടരി തന്നെ വാങ്ങിക്കുക. മട്ടരി അല്ലാത്തപ്പോൾ ആ ഉണ്ട എന്താ പറയുക, ഉണ്ട അരിന് എന്താ പറയുമല്ലോ, കുറുവ, ഉണ്ടക്കുറുവ, അത് അത് വാങ്ങിക്കും. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച്. പിന്നെ ഇതുണ്ട്, ഇതെന്താണെന്നറിയോ, ചോപ്പറാണ്. ഇതിൽ വെളുത്തുള്ളിയൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതായത് തൊലിയൊക്കെ കളയാൻ പറ്റും. എൻ്റെ കയ്യേ കത്തിയൊക്കെ ഇങ്ങനെ കുറച്ച് സമയം പിടിച്ച്, എന്ത് സാധനങ്ങളും കുറച്ച് സമയം പിടിച്ചാൽ തരിച്ചിട്ട് പിന്നെ ഭയങ്കര കടച്ചിലും വേദനയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വലിയ മോള് വാങ്ങിയതാണിത്, വാങ്ങി തന്നതാണ്. പക്ഷെ അത് ഓണാവണില്ല. അപ്പോൾ അത് തിരിച്ചു കൊടുത്ത്. അപ്പോൾ കണ്ടില്ലേ, നീറ്റായി പണികളൊക്കെ കഴിഞ്ഞ് എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ആ പാത്രങ്ങളൊക്കെ സ്റ്റാൻഡിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ വൈകുന്നേരത്തിനുള്ള ചപ്പാത്തീൻ്റെ മാവും കുഴച്ച് വെക്കും. പക്ഷെ ഇപ്പോൾ എൻ്റെ അടുത്ത് ഗോതമ്പ് മാവ് കഴിഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ അത് കുറച്ച് വില കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഒന്നിച്ചിട്ട് ഡിമാർട്ടിൽ പോയിട്ട് വാങ്ങിയിട്ട് വരും. പിന്നെ ഇതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി കുളിക്കാനൊക്കെ പോവല്ലേ, അപ്പം ഞാൻ എപ്പോൾ കുളിക്കുകയാണെങ്കിലും പാൽപ്പാട നിർബന്ധമാണ്. അപ്പോൾ പാൽപ്പാടയിൽ ഇപ്പം ഞാൻ കാപ്പിപ്പൊടി ഇടും. ചില മിക്കവാറും ദിവസങ്ങളിൽ കാപ്പിപ്പൊടിയാണ് ഇപ്പോൾ ഇടുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും പഴമൊക്കെ ഉണ്ടെങ്കിൽ പഴം ഉടച്ചിടും, ഓറഞ്ച് ജ്യൂസ് ഉണ്ടെങ്കിൽ ഉടച്ചിടും. പക്ഷെ പാൽപ്പാട നിർബന്ധമുള്ള കാര്യമാണ്. അത് കുറേ കാലമായിട്ട് ഇപ്പോൾ എന്നെ അറിയണം, എൻ്റെ മക്കൾക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ നാത്തൂന്മാർക്കറിയാം, പാൽപ്പാട തേക്കാതെ കുളിച്ചാൽ കുളിച്ച പോലെ ഉണ്ടാവില്ല.
അപ്പോൾ ഇതാണ് ഞാൻ. ഇനിയിപ്പം ഞാൻ എന്താ പറയുക, ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത് ഇത് മുഖത്തിടും. പിന്നെ തലയിൽ ഞാൻ ഓൾറെഡി എണ്ണ തേച്ചിട്ടുണ്ട്. അതാണ് ഈ ചൊട്ടത്തലയാണ് ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ ഇനി കുളിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ കുളിയും നനയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, ഇനി കുളിച്ചിട്ട് ഇനി എനിക്കന്ന് ഞാൻ പറഞ്ഞില്ല ഡിമാർട്ട് പോകണം. കണ്ട അഞ്ചാറ് മുടിയാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. അതൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു. എനിക്ക് നല്ല നീളമുള്ള മുടിയായിരുന്നു, പക്ഷെ തിക്കുണ്ടായിരുന്നില്ല, മുടിയൊക്കെ കൊഴിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഞാൻ മുടി കട്ട് ചെയ്ത് അതിൻ്റെ അത് വേറൊരു വ്ളോഗിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. മുടി വളരുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. പിന്നെ ഇതൊക്കെ എൻ്റെ കുട്ടികളാണ്. അപ്പം എല്ലാവരും ഞാൻ പണിയെടുക്കുമ്പോൾ എന്നെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെ എല്ലാവരും ഉണ്ടാവും. എന്താ ഇവരൊക്കെ ഇവർ ഭയങ്കര വികൃതി. എത്ര നല്ല ഭക്ഷണം കഴിക്കും, എത്ര കഴിക്കാൻ കൊടുത്താലും പിന്നെയും എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് നടക്കും ഇയാൾ. അവൾ പാവം, ഇവളെ പേടിച്ചിട്ടാണ് ഭയങ്കര വികൃതി അവൾ. പിന്നെ കുട്ടൂസൻ, ഏറ്റവും പാവം കുട്ടൂസനാണ് കണ്ട. അവന് നാണം നാണം ഒരു അവൻ്റെ ഒരു നാണം കാണിക്കുന്നതാണത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മക്കൾ. പിന്നെന്താ, പിന്നെ ഇനി ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഡിമാർട്ടിൽ പോകണം. അപ്പോൾ ഡിമാർട്ടിൽ പോയി, ഡിമാർട്ടിൽ നല്ല തിരക്കായിരുന്നു. ശനി ഞായറും ഡിമാർട്ടിൽ പോകാനേ പാടില്ല, നല്ല തിരക്കാണ്. പക്ഷെ ആ സമയത്താണ് അവർ ഓഫറുകൾ ഇടുക, നല്ല ഓഫറുകൾ ഇടും. നല്ലൊരു ലാഭം കിട്ടും. ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ലാഭം കിട്ടും ഡിമാർട്ടിൽ നിന്ന് കുറച്ച് ഒരു മാസത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ. ഞാൻ എന്തായാലും പോയിട്ട് വരാം. പോയി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഇതാണ് ഡിമാർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എനിക്കിങ്ങനെ വ്ളോഗ് എടുത്തിട്ട്, അതായത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുത്തിട്ടുള്ള പരിചയമൊന്നുമില്ല. നമ്മളിങ്ങനെ ഒരു ഭാഗത്തിരുന്ന് എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് പറയുക, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഗുട്ടൻസ് വലിയ പിടുത്തമല്ല, എപ്പോഴൊക്കെ ഏതൊക്കെ സമയത്ത് വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഡിമാർട്ടിൽ പോയപ്പോൾ ഒന്ന് പറഞ്ഞല്ലോ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് വീഡിയോ എടുക്കാനും പാടില്ലായിരുന്നു, നമ്മുടെ ബാഗൊക്കെ ലോക്ക് ചെയ്യും, എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ തിരിച്ചെത്തി, സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോഴാണ് നമ്മുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നത്, താഴെ രാമേശ്വരം കഫേ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രാമേശ്വരം കഫേ ഇടയ്ക്കിടയ്ക്ക് വരും. രണ്ടാഴ്ച മുന്നേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അറിയാ, ബാംഗ്ലൂരിൽ ഫേമസ് ആയിട്ടുള്ളൊരു കഫേയാണ് രാമേശ്വരം കഫേ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഞാൻ കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ കുറച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓരോരോ ഷോപ്പ് കത്തിപ്പോയി, കത്തിച്ചതാണെന്നൊക്കെ പറയേണ്ട അറിയില്ല. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഫേമസ് ആയ ഇവിടുത്തെ പൊടി ഇഡ്ഡലി, പൊടി മസാല ദോശയൊക്കെ ഭയങ്കര ഫേമസാണ്, ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട്. യൂട്യൂബേഴ്സൊക്കെ ചെക്ക് ചെയ്താൽ അറിയാം, ഒരുപാട് വീഡിയോസ് ഉണ്ട് അവരിനെ പറ്റിയിട്ട്.
സോറി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല, കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞാൻ അത് അവിടുന്ന് വാങ്ങിക്കാം, കഴിച്ച് എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് വേഗം പോയി ഓർഡർ ചെയ്ത് ഒരു പൊടി ഇഡ്ഡലി പൊടി ഇഡ്ഡലിയും പിന്നെ പൊടി മസാല ദോശയും. ആ അത് കഴിഞ്ഞിട്ട് ബില്ല് ആദ്യം ബില്ല് ചെയ്യണം, എന്നിട്ടാണ് നമ്മൾ അവിടെ കൊടുക്കുക. ബില്ല് ചെയ്തപ്പം ഞെട്ടിപ്പോയി. ഒരു ഇഡ്ഡലി ഒരു ദോശയ്ക്ക് ഞാൻ എമൗണ്ട് പറയണില്ല, ഭയങ്കര വില കൂടുതലാണ്. പിന്നെ എനിക്ക് അത്ര തന്നെ, കാരണം നമ്മൾ വീട്ടിലെല്ലാ ദിവസവും ദോശയും മസാല ദോശയും ഇഡ്ഡലിയും പൊടിയും ഒക്കെ പൊടിയൊക്കെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കാറാണ്, ഞാനൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതത്ര ഇത്രയും മാത്രം പറയാനുണ്ടോയെന്ന് അല്ലെങ്കിൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. അതിലിപ്പോൾ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്, അത്രയൊക്കെ തന്നെ മാറ്റം തോന്നിയുള്ളൂ. പക്ഷെ വില അപാരം, ഇനി ഞാൻ വാങ്ങിക്കില്ല. അപ്പോൾ ഇതാ ഇതാണ് രാമേശ്വരം. അവരൊരു വലിയൊരു വണ്ടിനെ അങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്. അതിപ്പോൾ ഇപ്പം ഇത് നമുക്ക് കാണാനൊന്നും പറ്റില്ല, മീൻസ് ആ ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ അതിൻ്റെ കാര്യങ്ങൾ കാണണം എന്ന് വെച്ചാൽ നടക്കില്ല, കാരണം അത്ര ഹൈറ്റിലാണ് അവരുടെ വണ്ടിയിൽ, നമ്മൾ താഴെ നിന്നിട്ടാണ് വാങ്ങിക്കുക. ഭയങ്കര തിരക്കാണ് കേട്ടോ. എല്ലാം ഉണ്ട്, ഇഡ്ഡലി, ദോശ, പിന്നെ പൊങ്കൽ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ രാമേശ്വരം കഫേന്ന് അങ്ങനെ ഞാൻ പൊടി ഇഡ്ഡലി മസാല, എന്താണ് പൊടി മസാല ദോശ, മോൾക്ക് മസാല ദോശ, എനിക്ക് ഇഡ്ഡലിയും മേടിച്ചു. ഒരൊറ്റ ഒരു ഇഡ്ഡലി. പക്ഷേ ഇഡ്ഡലി നമ്മൾ സാധാരണ ഉണ്ടാക്കണ പോലെയല്ല, തട്ട ഇഡ്ഡലി പറയില്ല, കുറച്ചിങ്ങനെ വട്ടത്തിലുള്ളത്, അങ്ങനത്തെ ഇഡ്ഡലിയായിരുന്നു. കണ്ടോ, ഇതൊരു ഇഡ്ഡലി, ഒരു ചട്നി, ഒരു സാമ്പാർ, പിന്നെ ഒരു അല്ല ഇത് ദോശ, അപ്പുറത്ത് ഇഡ്ഡലി, ഇത് മോൾക്ക്. അപ്പോൾ ഇതാണ് രാമേശ്വരം ഫേമസ് രാമേശ്വരം കഫേന്ന് വാങ്ങിച്ചത്. ഇനി ഞാൻ വാങ്ങിക്കില്ല, അത് മാത്രം പറയാം. പിന്നെ അതിൻ്റെ വിലയും ഞാൻ പറയുന്നില്ല. അതായത് ഇഡ്ഡലി ഇങ്ങനെ ഒരു ഇഡ്ഡലിയിൽ കണ്ട് വലിയ ഇഡ്ഡലിയാണ്, അതിൽ പൊടിയിട്ടിട്ട് നെയ്യ് ഒഴിച്ചിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ
അപ്പോൾ ശരി മക്കളെ, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കേണ്ട സമയമായി. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്ത് എന്നെ അറിയിപ്പിക്കുക. ഇഷ്ടമായില്ലെങ്കിലും എന്തുകൊണ്ട് ഇഷ്ടമായില്ല എന്നുള്ളത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്നാൽ പറ്റാവുന്ന രീതിയിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെന്താ, എല്ലാവരും സുഖമായിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. വീണ്ടും കാണാം. എല്ലാവർക്കും bye, good night, bye bye.